ജെ ടെൻ സി യുദ്ധവിമാനങ്ങളുടെ നിർമ്മാതാക്കളായ എവിക് ചെങ്ഡു, ഷൂഷൗ ഹോങ്ഡ എന്നിവയുടെ ഓഹരികൾ രണ്ട് ദിവസത്തിനിടെ ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനമാണ് ഇടിഞ്ഞത്. J ten C C C യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചതായി പാക് വിദേശകാര്യമന്ത്രി ഇസ്ഹാഖ് ദാർ പാർലമെന്റിൽ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ റാഫേലിനെ ചെങ്ഡു വീഴ്ത്തിയെന്ന വിധത്തിൽ പാശ്ചാത്യ മാധ്യമങ്ങളിൽ വാർത്തകളും വന്നിരുന്നു. അങ്ങനെ ഒരു സംഭവം തന്നെ ഉണ്ടായിട്ടില്ല. ഇതോടെ വിമാന നിർമ്മാണ കമ്പനിയുടെ ഓഹരി വില ഉയർന്നിരുന്നു. എന്നാൽ നരേന്ദ്രമോദി ശക്തമായ മറുപടിയായി രംഗത്ത് വന്നതോടെ കയറിയ ഓഹരി വില അതേപടി ഇടിയുന്ന കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ റഫേലിനെ ചെങ്ഡു ഇടി ആ വീഴ്ത്തി എന്നുള്ള വാർത്ത പ്രചരിപ്പി പ്രചരിച്ചപ്പോൾ ചെങ്ഡു എന്ന് പറയുന്ന ആ യുദ്ധവിമാനത്തിന് വലിയ രൂപത്തിലുള്ള വിലയാണ് ഉണ്ടാക്കിയത്. പക്ഷേ നരേന്ദ്രമോദിയുടെ ശക്തമായിട്ടുള്ള ആ ഒരു വാക്കുകളിലൂടെ ചൈനയുടെ ആ നിർമ്മിത യുദ്ധക്കോപ്പുകൾക്ക് വലിയ ഇടിവുകളാണ് സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും നമ്മുടെ ഇന്ത്യ നല്ല പണിയാണ് കൊടുത്തിട്ടുള്ളത്. സുഷൈ ഹോങ്ഡ പറയാൻ തന്നെ നമുക്ക് കിട്ടുന്നില്ല പൊന്ന് ചങ്ങാതിമാരെ. സുഷൈ കൈഷൈ സുഷൈ ഇലക്ട്രോണിക്സ് കോർപ്പാണ് പി എൽ ഫിഫ്റ്റീൻ മിസൈലുകളുടെ നിർമ്മാതാക്കൾ. പാക് സൈന്യം ഈ മിസൈലുകളും ഉപയോഗിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് കാലയളവിൽ പാകിസ്ഥാന് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വിറ്റത് ചൈനയാണെന്നാണ് റിപ്പോർട്ടുകൾ. മൊത്തം ആയുധ ഇറക്കുമതിയുടെ എൺപത്തിയൊന്ന് ശതമാനവും ചൈനയിൽ നിന്നാണ്. നെതർലാൻഡ് അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം, തുർക്കി മൂന്ന് പോയിന്റ് എട്ട് ശതമാനം എന്നിങ്ങനെയാണ് പാകിസ്ഥാന്റെ ആയുധ കച്ചവടത്തിലെ വിഹിതം. ചൈനീസ് സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള പ്രതിരോധ കൂട്ടായ്മയാണ് ഏവിയേഷൻ കോർപ്പറേഷൻ ഓഫ് ചൈന. നിരവധി രൂപകൽപ്പന സ്ഥാപനങ്ങളും നിർമ്മാണശാലകളും ഈ സംവിധാനത്തിന് കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. പെഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ ഇന്ത്യ കനത്ത ആക്രമണം നടത്തിയിരുന്നു. നിരവധി തീവ്രവാദികളെ വധിക്കാനും സൈന്യത്തിന് സാധിച്ചു. ഇന്ത്യയിൽ ആക്രമണം നടത്താൻ പാകിസ്ഥാൻ ഉപയോഗിച്ചതിലേറെയും സൈൻ ചൈനീസ്, തുർക്കി ആയുധങ്ങളായിരുന്നു. ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനത്തെ ഭേദിക്കാൻ ഈ ആയുധങ്ങൾക്ക് സാധിച്ചതുമില്ല. ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ ആക്രമണങ്ങളുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നു തുടങ്ങിയതോടെ ചൈനയുടെ ചൈനയ്ക്ക് അപ്രതീക്ഷിത തിരിച്ചടിയേറ്റിരിക്കുകയാണ്. ചൈനീസ് പ്രതിരോധ കമ്പനികളുടെ ഓഹരികൾ വലിയ ഇടിവ് രേഖപ്പെടുത്തുന്നുവെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. കാരണം പൊട്ടാത്ത ആ വെടിക്കോപ്പുകളൊക്കെയാണ് പാകിസ്ഥാന് വിറ്റ് വലിയ കോടികളൊക്കെ വാങ്ങിച്ചു കൂട്ടിയത്. അതിൽ ഇന്ത്യയുടെ ഏതൊക്കെ പ്രദേശങ്ങളിലായിട്ട് പൊട്ടാത്ത കുറെ മിസൈൽ കിടക്കുന്നുണ്ട് എന്ന് സൈനികരും പറഞ്ഞിരുന്നു.
പാക് നാവികസേനയ്ക്ക് ഈ കമ്പനി മിലിറ്ററി കപ്പലുകൾ നിർമ്മിച്ചു നൽകുന്നുണ്ട്. സൈന്യത്തിനായി ഇലക്ട്രോണിക് ഘടകങ്ങൾ നിർമ്മിക്കുന്ന ചെങ്ഡു ഹോങ്ഡെ ഇലക്ട്രോണിക് കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ ഓഹരിയിലും ഇടിവാണ് ഉണ്ടായത്. അതേസമയം പാകിസ്ഥാന് ശക്തമായ മറുപടി നൽകിയെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവന ഇന്ന് ഇന്ത്യൻ പ്രതിരോധ ഓഹരികൾക്ക് കരുത്തായി എന്നുള്ളതാണ്. കാരണം നുണ പറഞ്ഞ് പ്രചരിപ്പിച്ച് ആ ഒരു ആയുധക്കച്ചം നട ആയുധ കച്ചവടം നടത്തേണ്ട ഒരവസ്ഥയും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പിന്നെ എന്തിന്റെ പേരിലാണ് ഇങ്ങനെ നുണ പ്രചരിപ്പിച്ച് ആ ഒരു മികവ് തെളിയിക്കേണ്ട ആവശ്യം? ഇന്ത്യയുമായിട്ട് ഇപ്പോൾ പെഹൽഗാമിലുണ്ടായ ഈ ഒരു ഭീകരാക്രമണത്തിന്റെ ആ ഒരു സൈനിക നടപടിയിൽ ഇപ്പറയുന്ന പാകിസ്ഥാന് കനത്ത ക്ഷതം തന്നെയാണ് ഏറ്റിട്ടുള്ളത്. ഒരു രീതിയിലും പെട്ടെന്ന് പടച്ച് കൊണ്ടുവരാൻ പറ്റാത്ത രൂപത്തിൽ തന്നെയാണ് പണി കിട്ടിയിട്ടുള്ളത്. പ്രതിരോധ ഓഹരികളെല്ലാം മിന്നും പ്രകടമാണ് പ്രകടനമാണ് നടത്തുന്നത്. ഭാരത് ഇലക്ട്രോണിക്സ് ഓഹരി വില നാല് പോയിന്റ് അഞ്ച് ശതമാനം ഉയർന്നു. ഭാരത് ഡൈനാമിക്സ് ഇന്ന് ഏഴ് പോയിന്റ് എട്ട് ശതമാനമാണ് നേട്ടം കൊയ്തത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ്, മസഗോൺ ഡോക്ക് എന്നീ ഓഹരികൾ നാല് ശതമാനം വീതവും ഉയർന്നു. സംഘർഷം ആരംഭിച്ചതോടെ ഇന്ത്യയുടെ റഫേൽ ഉൾപ്പെടെ നിരവധി യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാന്റെ ചൈനീസ് നിർമ്മിത ഫൈറ്റർ ജെറ്റുകൾ വെടിവെച്ചിട്ടു എന്നുള്ള തള്ളുകൾ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. ആ ടൈമിലുണ്ടായിരുന്നു, സംഭവം ശരിയാ. ഇന്ത്യയുടെ എഴുപത് ശതമാനം ഇലക്ട്രിസിറ്റി വിതരണം പാകിസ്ഥാന്റെ ഹാക്കർമാർ തകരാ തകരാറിലാക്കി എന്ന് പോലും നുണവാർത്തകൾ എത്തി. രാജസ്ഥാനിലെ ജയ്പൂർ വിമാനത്താവളത്തിൽ പാകിസ്ഥാൻ സ്ഫോടനം നടത്തി. ഇന്ത്യയുടെ മിസൈൽ വിരുദ്ധ പ്രതിരോധ സംവിധാനമായ എസ് ഫോർ ഹൺഡ്രഡ് തകർത്തു. ഹിമാലയൻ മേഖലയിൽ ഇന്ത്യൻ വ്യോമസേനയുടെ മൂന്ന് യുദ്ധവിമാനങ്ങൾ തകർ തകർക്കുന്നു തകർന്നു. ഇന്ത്യൻ പോസ്റ്റ് പാകിസ്ഥാൻ സൈന്യം തകർത്തു എന്നിങ്ങനെ വലിയ രൂപത്തിലുള്ള ബ്ലണ്ടറുകളാണ് പാകിസ്ഥാൻ പടച്ചുവിട്ടത്. നുണ പ്രചരിപ്പിച്ച് സൈനികരുടെ ആ ഒരു ആത്മധൈര്യം നഷ്ടപ്പെടുത്തുക എന്നുള്ള ആ ഒരു ലക്ഷ്യമായിരുന്നു പാകിസ്ഥാന്റെ ഉള്ളിൽ നടന്നിരുന്ന ആ കാര്യങ്ങൾ. എന്തായാലും ആ ഒരു ന്യൂസ് ചാനലുകളൊക്കെ ഇന്ത്യ ഈ യുദ്ധം തുടങ്ങി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇന്ത്യയിൽ അങ്ങനെയുള്ള ഒരു നുണപ്രചരണം നടക്കാൻ പാടില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആ ഒരു മീഡിയയൊക്കെ ഒഴിവാക്കിക്കൊണ്ടാണ് ഇന്ത്യ മുന്നേറിയത്. എന്നാൽ ഇതെല്ലാം കളവാണെന്ന് ഇന്ത്യ തെളിയിച്ചു. തെളിവ് സഹിതം തെളിയിക്കുകയും പാകിസ്ഥാന്റെ ന്യൂക്ലിയർ ഹെഡ്ക്വാർട്ടേഴ്സിന് അരികിൽ വരെ ഇന്ത്യ കൃത്യതയോടെ മിസൈലുകൾ ഉപയോഗിച്ച് തകർത്തിരുന്നു. പാകിസ്ഥാൻ കേന്ദ്രങ്ങൾ ആക്രമിച്ചതിനെല്ലാം തെളിവുകൾ ഇന്ത്യ നൽകിയിരുന്നു. ഇതിന്റെ വീഡിയോ കൂടി പുറത്തു വന്നതോടെ പാകിസ്ഥാന്റെ കുപ്രചാരണങ്ങൾക്ക് കുപ്രചരണങ്ങൾ പൊളിഞ്ഞു. മാത്രമല്ല, ചൈനീസ് വെടിക്കോപ്പുകൾ ആ ചൈനീസ് വെടിക്കോപ്പുകൾക്ക് തിരിച്ചടിയേറ്റതും വാർത്തകളിൽ വാർത്തകൾ നിറഞ്ഞു. ഇതോടെയാണ് ചൈനയുടെ പ്രതിരോധ ഓഹരികൾ കൂപ്പുകുത്തി തുടങ്ങിയത്. ഈജിപ്ത് ഉൾപ്പെടെയുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കും ലാറ്റിൻ അമേരിക്കയിലേക്കും ആയുധ വ്യാപാരം വ്യാപിക്കാൻ തയ്യാറെടുക്കുന്ന ചൈനയ്ക്ക് തിരിച്ചടിയാണ് ഉണ്ടായത്. പാകിസ്ഥാന് കൊടുത്ത ആ പൊട്ടാത്ത പടക്കം കൊടുത്ത് ഇന്ത്യയെ എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ഒന്ന് ആളാവാൻ വേണ്ടി ശ്രമിച്ചതാ. അവസാനം കാലുമേലെ തല കീഴാക്കി നരേന്ദ്രമോദി എടുത്തൊന്ന് കൂത്തിക്കൊടുത്തു. അതിനുശേഷം ഇപ്പോൾ വലിയ രൂപത്തിലുള്ള ആയുധ കച്ചവടം ചൈനയ്ക്ക് നടത്താൻ പറ്റാത്ത അവസ്ഥയിൽ കിടന്നിട്ട് ഈ മറ്റേ വെള്ളത്തിൽ കിടന്നിട്ട് കയ്യും കാലിട്ടിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പാകിസ്ഥാനെ ചിലപ്പോൾ കൈവിടാനും സാധ്യതയുണ്ട്. കാരണം ഇത്തരം നുണപ്രചരണങ്ങൾ നടത്തി ചൈനയെ പുഷ്പിച്ച് അവരിൽ നിന്നും ആയുധങ്ങൾ വാങ്ങി ആ ആയുധങ്ങളൊക്കെ ഇന്ത്യയുടെ സൈനികർ അത് അനിക്സ്പ്രയുടെ പരസ്യം പോലെ പൊട്ടി മറ്റേ ആകാശത്തിൽ വെച്ച് തന്നെ പൊട്ടിച്ചു കളഞ്ഞു എന്നുള്ളതാണ്. പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. അപ്പൊ പാകിസ്ഥാന് പിന്നീടാണ് അതിൻ്റെ കൃത്യമായിട്ടുള്ള കണക്ക്, ആ കണക്കെടുപ്പ് പ്രകാരം ഈ ആയുധങ്ങളൊക്കെ എവിടെ എന്നുള്ള ചോദ്യം വന്നപ്പോ മറുപടി ഇല്ലല്ലോ. കാരണം ആ സാധനങ്ങളൊക്കെ ആദ്യം തന്നെ തൂറ്റിപ്പോയി. അപ്പോ പാകിസ്ഥാന് ഇവർക്ക് കൊടുക്കാൻ ഉള്ള പൈസ പോലും തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് പാകിസ്ഥാൻ കിടന്ന് നെട്ടോട്ടം ഓടുന്നത്. അപ്പോ മിക്കവാറും നമ്മൾക്കൊന്ന് ഊഹിക്കാം, ചൈന ചിലപ്പോൾ പാകിസ്ഥാനോട് ഞങ്ങൾക്ക് ഞങ്ങളുടെ പണം വേണം എന്ന് പറഞ്ഞ് ശാഠ്യം പിടിച്ച് കാണും. അങ്ങനെയാണ് ഇപ്പോൾ I M എഫിൽ നിന്നും ഇ എം എഫിൽ നിന്നൊക്കെ പണം ആ ഒരു വലിയ രൂപത്തിൽ തന്നെ പണം എടുത്തിട്ടുള്ളത്. എന്തായാലും ഇന്ത്യയോട് കളിച്ചാൽ പാകിസ്ഥാന്റെ, നമ്മുടെ നാട്ടിലൊരു ഭാഷയുണ്ട്, അടപ്പ് ഊരും എന്നുള്ളതിൽ യാതൊരുവിധ തർക്കവും വേണ്ട.